നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ യുവനായികയാണ് ഐഷു എന്ന ഐശ്വര്യ ലക്ഷ്മി. അഭിനയം മാത്രമല്ല, സിനിമയിൽ നടി അണിയാറുള്ള വസ്ത്രങ്ങളും ആകർഷണീയമാണ്. ഓരോ സിനിമകളിലും കോസ്റ്റ്യൂംസ് വ്യത്യസ്തപ്പെടുത്താൻ നടി ശ്രമിക്കാറുമുണ്ട്. ഇപ്പോഴിതാ നടിയുടെ ഗ്ലാമർ ലുക്കിലുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമാവുകയാണ്. ഏഷ്യാവിഷൻ അവാർഡ് ചടങ്ങിൽ നടി ധരിച്ച വസ്ത്രങ്ങളാണ് ആരാധകരുടെ ഇടയിൽ ചൂടൻ ചർച്ചകൾക്ക് ഇടയാക്കിയത്. ബോളിവുഡ് നടിയുടെ ലുക്കിലുള്ള ഐശ്വര്യയുടെ ചിത്രങ്ങൾക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. ഒരുപാട് പേർ നടിയുടെ ലുക്കിനെ പ്രശംസിച്ചും വിമർശിച്ചും രംഗത്തെത്തി. ഞങ്ങളുടെ ഐഷു ഇങ്ങനെയല്ലെന്നും ഇത്തരം വേഷങ്ങളിൽ കാണാൻ ഇഷ്ടമല്ലെന്നുമായിരുന്നു കൂടുതൽ കമന്റുകൾ. ഐശ്വര്യയ്ക്ക് ബോളിവുഡിലും അഭിനയിക്കാമെന്ന് തെളിയിക്കുന്നതാണ് ഈ ചിത്രങ്ങളെന്നായിരുന്നു മറ്റു ചിലരുടെ അഭിപ്രായം. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയായിരുന്നു നടി ചിത്രങ്ങൾ പങ്കുവച്ചത്. ഈ വർഷത്തെ മനോരമ സെലിബ്രിറ്റി കലണ്ടറിലും വേറിട്ട ഗെറ്റപ്പിലാണ് ഐശ്വര്യ പ്രത്യക്ഷപ്പെട്ടത്. സാരി അണിഞ്ഞ് സ്റ്റൈലിഷ് ഗെറ്റപ്പിൽ നിൽക്കുന്ന ഐശ്വര്യയുടെ ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ തരംഗമായി. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.